അതിമനോഹരമാണ് പീക്ക് ഡിസ്ട്രിക്ട്. പീക്ക് ഡിസ്ട്രിക്റ്റിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഐക്കണാണ് വിന്നറ്റ് പാസ് എന്ന് പറയുന്നത്. ഇതാ കാണുന്ന ഈ പാസിലൂടെ വാഹനം ഓടിച്ച്, ഈ മലയിടുക്കിലൂടെ വാഹനം ഓടിച്ച് പോകുന്നതിൻ്റെ ഒരു ഭംഗി അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്. ആ പ്രകൃതിയുടെ ആ ഒരു ഭംഗി നമുക്ക് അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. നിങ്ങൾക്ക് കാണാം.
മലയിടുക്കുകൾ കൂടെയുള്ള വിസ്മയമായൊരു യാത്രയാണ് ഇവിടെ സമ്മാനിക്കുന്നത്. നിങ്ങൾ കാണാം, നാച്ചുറൽ ലവേഴ്സായിട്ടുള്ള ഒത്തിരി ആളുകൾക്ക് വളരെയേറെ ഇഷ്ടപ്പെടുന്ന ഒരു യാത്രാ അനുഭവമാണ് ഈ ഒരു വിന്നറ്റ് പാസിലൂടെയുള്ളൊരു ഡ്രൈവ് സമ്മാനിക്കുന്നത്. ഏകദേശം ടു പോയിൻറ്റ് ഫോർ കിലോമീറ്ററാണ് ഈ ഒരു പാസിൻ്റെ നീളമെന്ന് പറയുന്നത്. ഈ പാസിലൂടെ വണ്ടി ഓടിച്ച് പോകുമ്പോൾ കിട്ടുന്നൊരു കാഴ്ചാനുഭവം അത് വിവരണാതീതമാണ്. അത്ര മനോഹരമാണ് അവിടെ. മാത്രമല്ല, ഈ പാസിലൂടെ നടന്ന് കാഴ്ചകൾ കാണുന്ന ഒത്തിരി പേരുണ്ട്. അതുപോലെ തന്നെ ഈ കാണുന്ന ചുറ്റും കാണുന്ന ഈ മലകൾ കയറി അതിൻ്റെ ഭംഗി ആസ്വദിക്കുന്ന ഒത്തിരി പേരുണ്ട്. അതിനൊക്കെ വേണ്ടിയിട്ടാണ് ഈ പീക്ക് ഡിസ്ട്രിക്റ്റിലെ വിന്നറ്റ് പാസിലെ ഈ ഭാഗത്ത് സഞ്ചാരികൾ എത്തിക്കൊണ്ടിരിക്കുന്നത്. ഒത്തിരി നേച്ചർ ലവേഴ്സായിട്ടുള്ള ആളുകളെ നമുക്കിവിടെ കാണാവുന്നതാണ്.
വിന്നറ്റ് പാസിൻ്റെ ഭംഗി കുറച്ചുകൂടെ ആസ്വദിക്കണ്ടെങ്കിൽ ഇവിടെ ഹൈക്ക് ചെയ്യണം. ഈ മലയുടെ മേലെ ഹൈക്ക് ചെയ്യണം. അവിടുന്ന് നേരെ താഴത്ത് നോക്കുമ്പോഴുള്ളൊരു വ്യൂ അത് വേറെ തന്നെ ഒരു എക്സ്പീരിയൻസ് ആണ്. അപ്പോൾ ഹൈക്കിങ്ങിന് പോകണം. കണ്ടോ കാഴ്ചകളുണ്ട്, സൈഡിൽ വണ്ടികളിങ്ങനെ പോകുന്നുണ്ട്. നമ്മൾ ഈ മല കയറാൻ പോവാണ്.
ഫോസിലുകളാൽ സമൃദ്ധമായ പവിഴപ്പുറ്റുകൾ പോലെ കാണുന്ന ഈ മലകൾ ഏകദേശം മുന്നൂറ്റി നാൽപ്പത് മില്യൺ വർഷങ്ങൾക്ക് മുന്നെയാണ് രൂപപ്പെട്ടതെന്നാണ് ചരിത്രം പറയുന്നത്. ഈ മലകൾ ഹൈക്ക് ചെയ്ത് ഈ വിന്നറ്റ് പാസിൻ്റെ ഒരു ബ്യൂട്ടി കാണുക എന്നുള്ളത് അത് കണ്ട് തന്നെ അനുഭവിക്കേണ്ട ഒരു സംഭവമാണ്. ഇപ്പം നമ്മൾ ഹൈക്ക് ചെയ്ത് മുകളിലോട്ട് കയറുമ്പോൾ അതിൻ്റെ ഒരു ഭംഗി നമുക്ക് നമ്മുടെ കണ്ണാൽ കാണുമ്പോൾ ഉണ്ടാകുന്നൊരു ഒരു സംതൃപ്തി, അത് വല്ലാത്തൊരു അനുഭൂതിയാണ്. നിങ്ങളിപ്പം ആ ഒരു വ്യൂ ആണ് കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഈ പാസിൽ കാണുന്ന പല മലയുടെ വശങ്ങളിലും പിന്നെ പണ്ട് കുറേ വർഷങ്ങൾക്ക് മുന്നേ നടന്ന മൈനിങ്ങിൻ്റെ ഭാഗമായിട്ടുള്ള കേവ്സുകൾ കാണാൻ പറ്റും. അവിടത്തേക്കും അത് കാണാനും ഒത്തിരി സഞ്ചാരികൾ എത്തിച്ചേരാറുണ്ട്.
വിന്നറ്റ് പാസിലാണ് ഉള്ളത്. വിന്നറ്റ് പാസിൻ്റെ കാഴ്ചകൾ കുറച്ചുകൂടി മനോഹരമാക്കാൻ വേണ്ടി ഹൈക്ക് ചെയ്തതാണ്. ഹൈക്ക് ചെയ്തിട്ട് ഇപ്പോൾ ഒരു കാഭാഗം കഴിഞ്ഞു. ഹൈക്ക് ചെയ്യുന്നതിൻ്റെ പ്രത്യേകത എന്താണെന്ന് പറഞ്ഞാൽ ഈ മലയുടെ ഓരോ ഭാഗത്ത് നോക്കുമ്പോഴും ഓരോ ആംഗിളിൽ അതിമനോഹരമായ വ്യത്യസ്തമായ ഒരു വ്യൂ ആണ് കിട്ടുന്നത്. അപ്പം അത്തരത്തിൽ കുറച്ച് വ്യൂസ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ മല ഹൈക്ക് ചെയ്തുകൊണ്ടിരുന്നത്. ഇനിയും ഒത്തിരി കയറാനുണ്ട്. ഇവിടെ നല്ല സണ്ണി വെതറും അത്യാവശ്യം കാറ്റും ഉണ്ട്. മൊത്തത്തിൽ ഹൈക്ക് ചെയ്യാൻ പറ്റുമെന്ന് തോന്നുന്നില്ല, അതിനുള്ള കപ്പാസിറ്റി ഇപ്പോൾ ഇല്ല. എന്തായാലും കാഴ്ചകൾ അത്യാവശ്യം പകർത്തി കാണിച്ചു തരാം.
ഏകദേശം ആറ് കിലോമീറ്ററാണ് ഇവിടുത്തെ ഒരു ഹൈക്കിംഗ് ഡിസ്റ്റൻസ് എന്ന് പറയുന്നത്. അപ്പോൾ അതിൻ്റെ പൂർണ്ണമായിട്ട് ഹൈക്ക് ചെയ്ത് പോകാൻ പറ്റിയില്ലെങ്കിലും പരമാവധി കാഴ്ചകൾ നിങ്ങളെയും കൂടി കാണിക്കാൻ വേണ്ടിയിട്ട് പറ്റാവുന്ന ആംഗിളിലൊക്കെ വീഡിയോ എടുത്തിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. വീണ്ടും കാണാം.